Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ മുമ്പുള്ള വീഡിയോസ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെ എൻഗേജ്മെൻറ്റിന് കേക്കിന് ഓർഡർ വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഞാൻ വല്ലപ്പോഴൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. കാരണം എനിക്കും തന്നെ ടൈം കിട്ടാറില്ല. അപ്പോൾ അപ്പോൾ അങ്ങനെ തൊട്ടടുത്ത വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മളത് ഒഴിവാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഞാനതിങ്ങനെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമുക്കറിയാവുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാമെന്നേ അത്രേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ അത്ര വലിയ ബേക്കേഴ്സും കാര്യങ്ങളൊന്നുമല്ല. കഴിവിൻ്റെ പരമാവധി ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എത്രത്തോളം പെർഫെക്ഷൻ ആവുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ത്രീ ടയറാണ് അവർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതാ സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിളക്ക് കത്തിക്കണം, നാമം ചൊല്ലണം, ഇങ്ങനത്തെ കുറേ പരിപാടികളുണ്ട് കേട്ടോ വൈകുന്നേരം ആയാൽ. അപ്പോൾ ഞാനത് മേലെഴുകലോ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ചും കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ റെഡിയാക്കുന്ന വീഡിയോസും കാര്യങ്ങളും സ്പഞ്ചൊക്കെ ഇതിൻ്റെ കുറേ മുന്നേ ചെയ്തിട്ടുണ്ട് ഞാൻ. ആ അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതുപോലെ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ജസ്റ്റ് കേക്കും കാര്യങ്ങളും ജസ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് കാണിച്ചിട്ട് കേക്ക് കാണിക്കുക, അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോസിലെല്ലാം ഉൾപ്പെടുത്തുക എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ എൻ്റെ വീഡിയോസ് തീർച്ചയായിട്ടും എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മൂന്ന് കേക്ക് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറുതും വലുതൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ. അപ്പോൾ അതാ അതൊക്കെ ഞാൻ നന്നായിട്ട് പിന്നെ താഴത്തേൽ പിന്നെ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള കേക്കാണ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഒന്ന് ഐസിങ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷുഗർ സിറപ്പൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ക്രീം ബീറ്റ് ചെയ്യാണ്. അങ്ങനത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ക്രീം ബീറ്റ് ചെയ്ത് കിട്ടാൻ നല്ല പാടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. കാരണം ഇന്നലെ മഴയായ കാരണം കറണ്ട് പോയി. അപ്പോൾ തണുപ്പ് വളരെ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് എന്താ സ്റ്റിഫാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പാടുപെട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ എന്താണ് ക്രീമിൻ്റെ കൂടെ നമ്മൾ പിന്നെ ആഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടുള്ളതാണത്. അപ്പോൾ അതൊന്ന് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത ഫില്ലിങ്ങിൽ വെച്ചാൽ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേക്കിന്. അങ്ങനെ ഫസ്റ്റ് ലെയർ കേക്ക് നമ്മൾ ക്രീമൊക്കെ തേച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ലെയറാണ്. ഇനി വന്നിട്ട് മൂന്നാമത്തെ ലെയർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ കേക്കിൻ്റെ ഒക്കെ പുറമെ ഞാൻ സ്ട്രോബെറീൻ്റെ ഒരു കളറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഫ്ലേവറിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിൽ പിന്നെ നമ്മൾ വാനിലേൻ്റെ സ്പോഞ്ച് തന്നെയാണ്, വേറെ വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതാ ഇനി കുറച്ചുകൂടെ ക്രീമുണ്ട്, അത് നമ്മളെ ലാസ്റ്റത്തെ കേക്ക് ഇതിന് കേക്കിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് വീഡിയോസിൽ വരുന്നത്. പിന്നെ നമ്മുടെ കേക്കിൻ്റെ ഒരു എന്താ പറയുക ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ നമ്മൾ ഫ്ലവറും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഡെക്കറേഷൻ ചെയ്തു. അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ.